Hi friends, welcome back to Examsdaily. അപ്പോൾ ഇന്ന് നമ്മൾ സയൻസ് എന്നുള്ള സബ്ജക്റ്റിൽ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. കാരണം നമ്മൾ സിലബസിനെ മാത്രം ബേസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് തരുന്നത് എന്നുള്ളതും കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. നോക്കാം ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് എന്നുള്ളത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: കേരള സംസ്ഥാന തണ്ണീർത്തട നിയമം പാസാക്കിയ വർഷം എന്നാണ്? കേരള സംസ്ഥാനം തണ്ണീർത്തട നിയമം പാസാക്കിയ വർഷം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി ഇരുപത്. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. രണ്ടായിരത്തി എട്ടിൽ ആണ് തണ്ണീർത്തട ദിനം അല്ലെങ്കിൽ തണ്ണീർത്തട നിയമം പാസാക്കിയത്. ഓക്കെ, തണ്ണീർത്തട നിയമം പാസാക്കിയത് രണ്ടായിരത്തി എട്ടിൽ ആണ് പാസാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എല്ലാ വർഷവും ഫെബ്രുവരി രണ്ടിനാണ് ലോക തണ്ണീർത്തട ദിനമായിട്ട് ആചരിക്കുന്നത്. അതുകൂടി ഓർത്തിരിക്കുക. ലോക തണ്ണീർത്തട ദിനം എന്നാണ് ഫെബ്രുവരി രണ്ടിനാണ് ലോക തണ്ണീർത്തട ദിനം എന്നുള്ളത്, ഫെബ്രുവരി രണ്ട്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഫെബ്രുവരി രണ്ടിനാണ് ഇറാനിലെ കാസ്പിയൻ കടൽ തീരത്തെ റാംസർ നഗരത്തിൽ വെച്ച് ലോക തണ്ണീർത്തട ഉടമ്പടി ഒപ്പുവെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ആണ് ലോക തണ്ണീർത്തട ദിനം, അതായത് ഫെബ്രുവരി രണ്ടിന് കാസ്പിയൻ കടൽ തീരത്തിലെ റാംസർ നഗരത്തിൽ വെച്ച് ലോക തണ്ണീർത്തട ഉടമ്പടി ഒപ്പുവെച്ചത്. ഈ ദിവസത്തിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് തണ്ണീർത്തടത്തിനെ സംരക്ഷിക്കുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ച് ജനങ്ങൾക്ക് ബോധവൽക്കരണം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ ആഗോളതലത്തിൽ ഫെബ്രുവരി രണ്ടിന് തണ്ണീർത്തട തണ്ണീർത്തട ദിനമായിട്ട് ആഘോഷിക്കാൻ തുടങ്ങിയത്. ഓക്കെ, ഈ ദിവസം എല്ലാ പരിപാടികളിലൂടെ സാധാരണ ജനങ്ങളുടെ ഇടയിൽ തണ്ണീർത്തടങ്ങളുടെ പ്രത്യേകത കൂടി ഓർമ്മിപ്പിക്കുകയാണ് ഈ ദിവസത്തിന്റെ ലക്ഷ്യം എന്നുള്ളത്. ഇനി കേരളത്തിലെ അംഗീകൃത തണ്ണീർത്തടങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അഷ്ടമുടിക്കായൽ, ശാസ്താംകോട്ടക്കായൽ, വേമ്പനാട്ട് കായൽ ഇവയാണ്. അഷ്ടമുടിക്കായൽ, ശാസ്താംകോട്ടക്കായൽ, വേമ്പനാട്ട് കായൽ എന്നിവയാണ് കേരളത്തിലെ അംഗീകൃത തണ്ണീർത്തടങ്ങൾ ആയിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ്, കേരള സംസ്ഥാനം തണ്ണീർത്തട നിയമം പാസാക്കിയത് എന്നാണ്? രണ്ടായിരത്തി എട്ടിലാണ് തണ്ണീർത്തട നിയമം പാസാക്കിയത്. തണ്ണീർത്തട ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഫെബ്രുവരി രണ്ടിനാണ് ലോക തണ്ണീർത്തട ദിനം എന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ഫെബ്രുവരി രണ്ടിനാണ് തണ്ണീർത്തട ഉടമ്പടി ഒപ്പുവെച്ചത്. തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുകയാണ് തണ്ണീർത്തട ദിനം ആയിട്ട് ആഘോഷിക്കുന്നതിന് കാരണമായത്.
ഏത് വർഷം മുതലാണ് ആഘോഷിച്ചു തുടങ്ങിയത് എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതലാണ് ഫെബ്രുവരി രണ്ട് തണ്ണീർത്തട ദിനമായിട്ട് ആഘോഷിക്കാൻ തുടങ്ങിയത്. ഇനി പ്രധാനമായിട്ടും കേരളത്തിലെ അംഗീകൃത തണ്ണീർത്തടങ്ങൾ ഏതൊക്കെയാണ്? അഷ്ടമുടിക്കായൽ, ശാസ്താംകോട്ടക്കായൽ, വേമ്പനാട്ട് കായൽ ആണ് അംഗീകൃത കേരളത്തിലെ അംഗീകൃത തണ്ണീർത്തട ദിനം എന്നുള്ളത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ആരംഭിച്ച വർഷം ഏതാണ്? കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി പതിനെട്ട്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ആരംഭിച്ച വർഷം രണ്ടായിരത്തി പതിനെട്ടിൽ ആണ്. കോവിഡ് വകഭേദമായ ഒമിക്രോൺ വൈറസിന് ആ പേര് ലഭിച്ചത് എങ്ങനെയാണ്? ഗ്രീക്കിലെ ആദ്യാക്ഷരത്തിൽ നിന്നും, ഗ്രീക്കിലെ രണ്ടാമത്തെ അക്ഷരത്തിൽ നിന്നും, ഗ്രീക്കിലെ നാലാമത്തെ അക്ഷരത്തിൽ നിന്നും, ഗ്രീക്കിലെ പതിനഞ്ചാമത്തെ അക്ഷരത്തിൽ നിന്നും. അതായത് കോവിഡ് വകഭേദമായ ഒമിക്രോൺ എന്നുള്ള പേര് ലഭിക്കുന്നതിന് കാരണമായത് എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് കാരണമായത്? ഓപ്ഷൻ ഡി ആണ്, ഗ്രീക്കിലെ പതിനഞ്ചാമത്തെ അക്ഷരത്തിൽ നിന്നുമാണ് ഒമിക്രോൺ വൈറസ് എന്നുള്ള പേര് ലഭിക്കുന്നതിന് കാരണമായത്. ഓക്കെ, കോവിഡ് വകഭേദമായ ഒമിക്രോൺ എന്നുള്ളത് ഗ്രീക്കിലെ പതിനഞ്ചാമത്തെ അക്ഷരത്തിൽ നിന്നാണ് ഒമിക്രോൺ എന്നുള്ള പേര് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ഇരുപത്തിനാലിന് ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ലോകാരോഗ്യ സംഘടനയാണ് ആദ്യമായിട്ട് ഈ ഒരു റിപ്പോർട്ട് ചെയ്യുന്നത്. റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേസുകളിലെ ദക്ഷിണാഫ്രിക്കയിലെ സാഹചര്യം വ്യത്യസ്ത കൊടുമുടികളാണ്. ഏറ്റവും പുതിയതായിട്ട് ഡെൽറ്റ വേരിയന്റ് എന്നുള്ളതാണ് ഏറ്റവും പുതിയതായിട്ട് കണ്ടെത്തിയത്. നെക്സ്റ്റ് നോക്കാം, എന്താണ് ഡോബ്സൺ യൂണിറ്റ് എന്നറിയപ്പെടുന്നത്? എന്താണ് ഡോബ്സൺ യൂണിറ്റ്? അന്തരീക്ഷത്തിലെ താപം അളക്കുന്നതിന്, അന്തരീക്ഷത്തിലെ ഓസോണിന്റെ കനം അളക്കുന്നത്, അന്തരീക്ഷത്തിലെ ജലസാന്ദ്രത അളക്കുന്നത്, ഇവയൊന്നുമില്ല. ഏതാണ് ഡോബ്സൺ യൂണിറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഡോബ്സൺ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? അന്തരീക്ഷത്തിലെ ഓസോണിന്റെ കനം അളക്കുന്നതാണ് ഡോബ്സൺ യൂണിറ്റ് എന്നുള്ളത്. അതായത് ഡി യു, ഡി യു എന്ന പേരിൽ അറിയപ്പെടുന്നത് എന്താണ്? അന്തരീക്ഷത്തിലെ ഓസോണിന്റെ കനം അളക്കുന്നതാണ്. ഡോബ്സൺ യൂണിറ്റ് എന്നത് ഭൂമിയിലെ അന്തരീക്ഷത്തിലൂടെ ലംബമായ ഒരു നിരയിലെ വാതകത്തിന്റെ അളവ് അളക്കുന്നതിനുള്ള യൂണിറ്റ് ആണ്. അന്തരീക്ഷ ഓസോണിനെ കുറിച്ചുള്ള പഠനത്തിൽ നിന്നാണ് ഇത് ഉത്ഭവിച്ചിരിക്കുന്നത്. ഡോബ്സൺ യൂണിറ്റിനെ നിർവചിച്ചിരിക്കുന്നത് ശുദ്ധവായുവിന്റെ ആ പാളിയുടെ കനം താപത്തിനും മർദ്ദത്തിനുമുള്ള സ്റ്റാൻഡേർഡ് അവസ്ഥയിൽ മൊത്തം കോളം തുകയാൽ രൂപപ്പെടുന്നതാണ്.
സോളാർ അൾട്രാ വയലറ്റിന്റെ വിവിധ ബാൻഡുകളുടെ ഡിഫറൻഷ്യൽ ആഗിരണത്തെ അളക്കാൻ ഇരട്ട പ്രിസം മോണോക്രോമീറ്റർ ഉപയോഗിച്ചാണ് അളക്കുന്നത്. ഓക്കെ, സോളാർ അൾട്രാ വയലറ്റിന്റെ വിവിധ ബാൻഡുകളുടെ ഡിഫറൻഷ്യൽ ആഗിരണത്തെ അളക്കാൻ ഇരട്ട പ്രിസം, അതായത് മോണോക്രോമീറ്റർ ഉപയോഗിച്ചാണ് അളക്കുന്നത്. എന്താണ് ഡോബ്സൺ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? അന്തരീക്ഷത്തിലെ ഓസോണിന്റെ കനം അളക്കുന്നതാണ്. ഓക്കെ, ഓസോണിന്റെ കനം അളക്കുന്നതാണ് ഡോബ്സൺ യൂണിറ്റ് എന്നുള്ളത്. നെക്സ്റ്റ് നോക്കാം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ലോക മണ്ണ് ദിനത്തിന്റെ പ്രമേയം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ലോക മണ്ണ് ദിനത്തിന്റെ പ്രമേയം മണ്ണിന്റെ ലവണീകരണം തടയൂ, മണ്ണിന്റെ ഉൽപാ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കൂ. മണ്ണറിഞ്ഞ് വിത്തിട്ടാൽ കിണ്ണം നിറയെ ചോറുണ്ണാം. ഓരോ ജീവനും പ്രാധാന്യമാണ് എന്നതുപോലെ തന്നെ ഓരോ തരി മണ്ണും അമൂല്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മണ്ണിന്റെ പ്രമേയം എന്നുള്ളത് എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ഓപ്ഷൻ എ ആണ്, മണ്ണിന്റെ ലവണീകരണം തടയൂ, മണ്ണിന്റെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കൂ എന്നുള്ളതാണ്. ഓക്കെ, മണ്ണിന്റെ ലവണീകരണം തടയൂ, മണ്ണിന്റെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കൂ എന്നുള്ളതാണ്. ലോക മണ്ണ് ദിനം എന്നുള്ളത് ഡിസംബർ അഞ്ചിനാണ് ആചരിക്കുന്നത്. ലോക മണ്ണ് ദിനം എന്നുള്ളത് ഡിസംബർ അഞ്ചിനാണ് ആചരിക്കുന്നത്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ലോക മണ്ണ് ദിനത്തിന്റെ പ്രമേയം എന്നുള്ളത് മണ്ണിന്റെ ലവ ലവണീകരണം തടയൂ, മണ്ണിന്റെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കൂ എന്നുള്ളതാണ്. അപ്പൊ ആരോഗ്യകരമായ മണ്ണിന്റെ പ്രാധാന്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും മണ്ണിലെ വിഭവങ്ങളുടെ സുസ്ഥിര പരിപാലനത്തിനുമായിട്ടാണ് ജനങ്ങളെ ബോധവൽക്കരിക്കാനാണ് ഡിസംബർ അഞ്ചാം തീയതി ലോക മണ്ണ് ദിനം ആചരിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ ആണ് ഡിസംബർ അഞ്ചിന് മണ്ണ് ദിനം ആചരിച്ച് തുടങ്ങിയത്. നെക്സ്റ്റ് നോക്കാം, ആന്റി സ്റ്റെറിലിറ്റി ഫാക്ടർ എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? ആന്റി സ്റ്റെറിലിറ്റി ഫാക്ടർ എന്നറിയപ്പെടുന്ന ജീവകം ജീവകം സി, ജീവകം ഇ, ജീവകം കെ, ജീവകം എ. ഏതാണ് ആന്റി സ്റ്റെറിലിറ്റി ഫാക്ടർ എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്?
ഓപ്ഷൻ ബി ആണ്, ജീവകം ഇ ആണ് ആന്റി സ്റ്റെറിലിറ്റി ഫാക്ടർ എന്ന പേരിൽ അറിയപ്പെടുന്ന ജീവകമാണ് ജീവകം ഇ എന്നുള്ളത്. ഓക്കെ, ഇനി അവയുടെ രാസനാമം എന്താണ്? ടെക്കോഫെറോൾ എന്നുള്ളതാണ് ജീവകം ഇയുടെ രാസനാമം ആയിട്ടുള്ളത്. ജീവകം ഇയുടെ രാസനാമം ഏതാണ്? ടെക്കോഫെറൽ എന്നുള്ളതാണ് ജീവകം ഇയുടെ രാസനാമം. ജീവകം ഡിയുടെ രാസനാമം എർഗോ കാൽസിഫെറോൾ എന്നുള്ളതാണ് ജീവകം ഡിയുടെ രാസനാമം. ജീവകം കെയുടെ രാസനാമമാണ് ഫില്ലോകിനോൺ എന്നുള്ളത് ജീവകം കെയുടെ രാസനാമമാണ്. ജീവകം എയുടെ രാസനാമമാണ് റെറ്റിനോൾ എന്നുള്ളത് ജീവകം എയുടെ രാസനാമമാണ്. ആന്റി സ്റ്റെറിലിറ്റി ഫാക്ടർ എന്ന പേരിൽ അറിയപ്പെടുന്ന ജീവകം ഏതാണ്? ജീവകം ഇ ആണ് ആന്റി സ്റ്റെറിലിറ്റി ഫാക്ടർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. നെക്സ്റ്റ് നോക്കാം, താഴെ പറയുന്നവയിൽ മലേറിയയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? മലേറിയയുടെ രോഗകാരി പ്ലാസ്മോഡിയം എന്ന സൂക്ഷ്മ ജീവിയാണ്. കൊതുകാണ് മലേറിയ രോഗത്തെ ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പരത്തുന്നത്. പ്രസ്താവന എയും ബിയും, എ മാത്രം ശരിയാണ്, പ്രസ്താവന എയും ബിയും ശരിയാണ്. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് നോക്കുക. ഓക്കെ, മലേറിയയുടെ രോഗകാരി ആരാണ്? പ്ലാസ്മേഡിയം, പ്ലാസ്മേഡിയം എന്ന സൂക്ഷ്മജീവിയാണ്. ശരിയാണ്. കൊതുകാണ് മലേറിയ രോഗത്തെ ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകർത്തുന്നത്. ശരിയാണ്. എയും ബിയും തന്നിരിക്കുന്ന പ്രസ്താവനകൾ ശരിയാണ്. അങ്ങനെയാണെങ്കിൽ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ളത്. എയും ബിയും ശരിയാണ് എന്നുള്ളതാണ് ശരി. ഓക്കെ, ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ളത്. കൊതുക് പരത്തുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? ക്യൂലെക്സ് പെൺകൊതുക് പരത്തുന്നതാണ് മന്ത്. മന്ത് ആണ് ക്യൂലെക്സ് പെൺകൊതുകുകൾ കൊതുകുകൾ പരത്തുന്നത്. മലമ്പനി പരത്തുന്നത് അനോഫിലസ് എന്നുള്ള കൊതുകാണ് മലമ്പനി പരത്തുന്നത്. ജപ്പാൻ ജ്വരം പരത്തുന്നത് ക്യൂലെക്സ് കൊതുകുകളാണ് ജപ്പാൻ ജ്വരം പരത്തുന്നത്. ഈഡിസ് പെൺകൊതുകുകളാണ് ഡെങ്കിപ്പനി. ഡെങ്കിപ്പനി പരത്തുന്നത് ഈഡിസ് പെൺകൊതുകുകളാണ്. നെക്സ്റ്റ് നോക്കാം, മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗം ഏതാണ്? തലാമസ്, സെറിബെല്ലം, സെറിബ്രം, ഹൈപ്പോതലാമസ്. ഏതാണ് മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗം എന്നുള്ളത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ഓപ്ഷൻ സി ആണ്, സെറിബ്രം ആണ് മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗം, സെറിബ്രം. അതായത് പ്രായപൂർത്തിയായ ഒരു മസ്തിഷ്കത്തിന് ഒന്നേ പോയിന്റ് നാല് ഒന്നേ പോയിന്റ് നാല് കിലോഗ്രാം ഭാരമുണ്ട്. ഇത് ശരീരത്തിന്റെ മൊത്തം ഭാരത്തിന്റെ ഏകദേശം മൂന്ന് ശതമാനത്തോളം വരുന്നു. ഓക്കെ, മൂന്ന് ശതമാനത്തോളമാണ് ഒരാളുടെ മസ്തിഷ്കത്തിന്റെ ഭാരം എന്നുള്ളത്. ഏറ്റവും വലിയ ഭാഗമാണ് സെറിബ്രം എന്നുള്ളത്. ഓക്കെ, മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗമാണ് സെറിബ്രം എന്നുള്ളത്. സെറിബ്രത്തിന്റെ പ്രത്യേകത എന്താണ്? സുബോധം, ഓർമ്മ, ബുദ്ധിശക്തി, ഭാവന, ചിന്ത, വിവേചനം തുടങ്ങി എല്ലാ മാനസിക വ്യാപാരങ്ങളുടെയും കേന്ദ്രസ്ഥാനം ഏതാണ്? സെറിബ്രം ആണ്. ഇത് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങൾ സ്വീകരിച്ച് എല്ലാ ഐച്ഛിക പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നതാണ് സെറിബ്രം എന്നുള്ളത്. ഓക്കെ, ഇപ്പൊ സുബോധം, ഓർമ്മ, ബുദ്ധിശക്തി, ഭാവന, ചിന്ത, വിവേചനം തുടങ്ങി എല്ലാ മാനസിക വ്യാപാരങ്ങളുടെയും കേന്ദ്രസ്ഥാനമാണ് സെറിബ്രം എന്നുള്ളത്. ഇത് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങൾ സ്വീകരിച്ച് എല്ലാ ഐച്ഛിക പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നതാണ് സെറിബ്രം എന്നുള്ളത്. ഇനി മോർഫിൻ, ആസ്പിരിൻ മുതലായ വേദന സംഹാരികൾ തലാമസിലാണ് പ്രവർത്തിക്കുന്നത്. ഓക്കെ, തലാമസിലാണ് മോർഫിൻ, ആസ്പിരിൻ മുതലായ വേദന സംഹാരികൾ പ്രവർത്തിക്കുന്നത്, തലാമസിലാണ് പ്രവർത്തിക്കുന്നത്. വിശപ്പ്, ദാഹം, അതുപോലെ തന്നെ ഊഷ് ഊഷ്മനില പാലനം തുടങ്ങിയ നിയന്ത്രിക്കുന്ന തലച്ചോറിലെ കേന്ദ്രമായ ഹൈപ്പോതലാമസ് സ്രവിപ്പിക്കുന്ന ഹോർമോണാണ് വാസോപ്രസിനും ഓക്സിറ്റോസിനും. അപ്പൊ ഹൈപ്പോതലാമസ് ആണ് വിശപ്പ്, ദാഹം എന്നിവയെ നിയന്ത്രിക്കുന്ന തലച്ചോറിലെ കേന്ദ്രം ഏതാണ്? ഹൈപ്പോതലാമസ് ആണ്. നെക്സ്റ്റ്, തലയോട് അഥവാ കപാലം എന്ന അസ്ഥിപേടകത്തിനുള്ളിൽ സംരക്ഷിക്കപ്പെട്ട മസ്തിഷ്കത്തിന് സെറിബ്രം, സെറിബെല്ലം, മെഡുല ഒബ്ലങ്കേറ്റ എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങളാണ് ഉള്ളത്. മെഡുല ഒബ്ലങ്കേറ്റ ശരീരത്തിലെ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ഭാഗമാണ് മെഡുല ഒബ്ലങ്കേറ്റ. അതായത് ഹൃദയസ്പന്ദനം, ശ്വസനം, രക്തക്കുഴലുകളുടെ സങ്കോചം, അന്നനാളത്തിലെ ചലനങ്ങൾ തുടങ്ങിയ ജീവൽ പ്രധാന ധർമ്മങ്ങളെ നിയന്ത്രിക്കുന്ന നാഡീ കേന്ദ്രങ്ങളിൽ മെഡുല ഒബ്ലങ്കേറ്റയിൽ സ്ഥിതി ചെയ്യുന്നു. കൂടാതെ ഛർദി, ചുമ, തുമ്മൽ തുടങ്ങിയ അനൈച്ഛിക പ്രവർത്തനങ്ങളുടെ നിയന്ത്രണ കേന്ദ്രങ്ങളും ഇതിലുണ്ട്. ഓക്കെ, അപ്പൊ തുമ്മുന്നത് ഏത് അല്ലെങ്കിൽ ഛർദി വരുന്നത് ഏത് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്? മെഡുല ഒബ്ലങ്കേറ്റയാണ് ഇതിൽ നിയന്ത്രിക്കുന്നത്. മെഡുല ഒബ്ലങ്കേറ്റ ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് വെച്ചാൽ ഹൃദയസ്പന്ദനം, ഹൃദയസ്പന്ദനം, അതുപോലെ ശ്വസനം, രക്തക്കുഴലുകളുടെ സങ്കോചം, ഇതെല്ലാം തന്നെ നിയന്ത്രിക്കുന്നത്, ഈ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നിയന്ത്രിക്കുന്നത് എവിടെയാണ്? മെഡുല ഒബ്ലങ്കേറ്റയിലാണ് നിയന്ത്രിക്കുന്നത്.
നെക്സ്റ്റ് നോക്കാം. അന്തർവാഹിനികളുടെ നിർമ്മാണം ഏത് നിയമവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു? ആർക്കിമിഡീസ് തത്വം, പാസ്കൽ നിയമം, ബെർണോളീസ് നിയമം, ന്യൂട്ടൺ നിയമം. അന്തർവാഹിനികളുടെ നിർമ്മാണം ഏത് നിയമവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആയിട്ടുള്ളത്. ആർക്കിമിഡീസ് തത്വം ആണ് അന്തർവാഹിനികളുടെ നിർമ്മാണം ഏത് നിയമവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആർക്കിമിഡീസ് തത്വവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. യു വി തരംഗം ഒരു ലോഹ പ്രതലത്തിൽ വന്ന് പതിക്കുമ്പോൾ ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം സംഭവിക്കുന്നില്ല. എന്നാൽ ഏത് തരംഗം പതിച്ചാലാണ് ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം സംഭവിക്കുക? അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞതാണ് ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം എന്നുള്ളത്. അപ്പൊ യു വി തരംഗം ഒരു ലോഹ പ്രതലത്തിൽ വന്ന് പതിക്കുമ്പോൾ ഫോട്ടോ ഇലക്ട്രോണിക് പ്രഭാവം സംഭവിക്കുന്നില്ല. എന്നാൽ ഏത് തരംഗം പതിച്ചാലാണ് ഫോട്ടോ ഇലക്ട്രോണിക് പ്രഭാവം സംഭവിക്കുന്നത് എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ഇൻഫ്രാറെഡ് തരംഗം, റേഡിയോ തരംഗം, എക്സ്റേ തരംഗം, മൈക്രോ തരംഗം. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? എക്സ്റേ തരംഗം എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അതായത് പ്രകാശം ഒരു പദാർത്ഥത്തിന്റെ പ്രതലത്തിൽ പതിക്കുമ്പോൾ അതിൽ നിന്നും ഇലക്ട്രോണുകൾ ഉത്സർജിക്കപ്പെടുന്ന പ്രതിഭാസത്തെയാണ് പ്രകാശ വൈദ്യുത പ്രഭാവം എന്ന് പറയുന്നത്. ഓക്കെ, പ്രകാശ വൈദ്യുത പ്രഭാവം എന്ന് പറയുന്നത്, അതായത് ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം എന്ന് പറയുന്നത് പ്രകാശം ഒരു പദാർത്ഥത്തിന്റെ പ്രതലത്തിൽ പതിക്കുമ്പോൾ അതിൽ നിന്നും ഇലക്ട്രോണുകൾ ഉത്സർജിക്കപ്പെടുന്ന പ്രതിഭാസത്തെയാണ് പ്രകാശ വൈദ്യുത പ്രവാഹം എന്ന് പറയുന്നത്. ഹെൻറിച്ച് ഹെർട്സ് ആണ് ആദ്യമായിട്ട് ഈ പ്രതിഭാസം നിരീക്ഷിക്കുന്നത്. ഓക്കെ, ഹെൻറിച്ച് ഹെർട്സ് ആണ് ആദ്യമായിട്ട് ഇത് നിരീക്ഷിക്കുന്നത്. നെക്സ്റ്റ് നോക്കാം. താഴെ പറയുന്നവയിൽ നീളത്തിൽ ഏറ്റവും വലിയ യൂണിറ്റ് ഏതാണ്? താഴെ പറയുന്നവയിൽ നീളത്തിന്റെ ഏറ്റവും വലിയ യൂണിറ്റ് പാർസെക്, ആസ്ട്രോണമിക്കൽ യൂണിറ്റ്, പ്രകാശവർഷം, ഫെർമി. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? പാർസെക് ആണ്. താഴെ പറയുന്നവയിൽ നീളത്തിന്റെ ഏറ്റവും വലിയ യൂണിറ്റ് എന്നത് ഏതാണ്? പാർസെക് ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. നെക്സ്റ്റ് ഒരു പ്രോബ്ലം സോൾവിംഗ് ആണ്. അടുത്ത് നോക്കാം. ഒരു ഏകാത്മക മിശ്രിതത്തിന് ഉദാഹരണം ഏതാണ്? ഏകാത്മക മിശ്രിതത്തിന് ഉദാഹരണം ചെളിവെള്ളം, കഞ്ഞിവെള്ളം, ഉപ്പുവെള്ളം, ചോക്കുപൊടി പൊടിയും വെള്ളവും. ഏകാത്മക മിശ്രിതത്തിന് ഉദാഹരണം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ഉപ്പുവെള്ളം. ഓക്കെ, ഉപ്പുവെള്ളം എന്നുള്ളതാണ് ഏകാത്മക മിശ്രിതത്തിന് ഉദാഹരണം ആയിട്ടുള്ളത്.
ഓക്കെ, മിശ് ഏതാണ്? ഉപ്പ് വെള്ളം ആണ് ഏകാത്മക മിശ്രിതത്തിന് ഉദാഹരണം ആയിട്ടുള്ളത്. ഒരു വാതകത്തിനെ ദ്രാവകമാക്കുവാൻ ഏറ്റവും അനുകൂലമായ സാഹചര്യം ഏതാണ്? മർദ്ദം കുറയ്ക്കുക, ഊഷ്മാവ് കൂട്ടുക. മർദ്ദം കൂട്ടുക, ഊഷ്മാവ് കുറയ്ക്കുക, മർദ്ദവും ഊഷ്മാവും കൂട്ടുക, മർദ്ദവും ഊഷ്മാവും കുറയ്ക്കുക. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ടുള്ളത്. മർദ്ദം കൂട്ടുക, മർദ്ദം കൂട്ടുക, ഊഷ്മാവ് കുറയ്ക്കുക. ഇതിലൂടെ ഒരു വാതകത്തിനെ ദ്രാവകമാക്കാൻ സാധിക്കുന്നു. മർദ്ദം കൂട്ടുക, ഊഷ്മാവ് കുറയ്ക്കുക എന്നുള്ളതാണ് ഒരു വാതകത്തിനെ ദ്രാവകമാക്കാൻ അനുകൂലമായ സാഹചര്യം ഉള്ളത്. സ്വർണ്ണാഭരണം, പഞ്ചസാര, ഉപ്പ്, വെള്ളം എന്നിവ യഥാക്രമം ഏതെല്ലാം വിഭാഗത്തിൽ ക്രമപ്പെടുത്താം? സ്വർണ്ണാഭരണം, പഞ്ചസാര, ഉപ്പ്, വെള്ളം എന്നിവ യഥാക്രമം ഏതെല്ലാം വിഭാഗത്തിൽ ക്രമപ്പെടുത്താം? മിശ്രിതം, സംയുക്തം, മിശ്രിതം, മൂലകം, സംയുക്തം, മിശ്രിതം, സംയുക്തം, സംയുക്തം, മിശ്രിതം, മിശ്രിതം, മൂലകം, സംയുക്തം. ഏതിൽ ആണ് ഉൾപ്പെടുത്തുന്നത്? ഓക്കെ, അപ്പൊ ഏതൊക്കെയാണ്? സ്വർണ്ണാഭരണം, പഞ്ചസാര, ഉപ്പ് എന്നിവ ഏതൊക്കെ യഥാക്രമം ഏതിൽ ആണ് ഉൾപ്പെടുത്തുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? ഓപ്ഷൻ എ ആണ്, മിശ്രിതം, സംയുക്തം, മിശ്രിതം എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. മിശ്രിതം, സംയുക്തം, മിശ്രിതം എന്നുള്ളതാണ്. നിത്യവും ഉപയോഗിക്കുന്ന സോപ്പിൽ രണ്ടാം ഗ്രേഡ് സോപ്പിന്റെ ടി എഫ് എമ്മിൽ ഡാഷ് കൂടുതലായിരിക്കും. രണ്ടാം ഗ്രേഡ് സോപ്പിന്റെ ടി എഫ് എമ്മിൽ ഡാഷ് കൂടുതലായിരിക്കും. നിത്യം ഉപയോഗിക്കുന്ന സോപ്പിൽ രണ്ടാം ഗ്രേഡ് സോപ്പിന്റെ ടി എഫ് എമ്മിൽ ഡാഷ് കൂടുതലായിരിക്കും. നയൻറ്റി പെർസെന്റേജ് കൂടുതലായിരിക്കും, eighty percentage, seventy percentage, sixty percentage. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള answer? Seventy percent. T F M seventy പെർസെന്റേജിൽ കൂടുതലായിരിക്കും. ഓക്കെ, അപ്പൊ നിത്യവും ഉപയോഗിക്കുന്ന സോപ്പിൽ രണ്ടാം ഗ്രേഡ് സോപ്പിന്റെ ടി എഫ് എം എന്നുള്ളത് ഏതാണ്? ടി എഫ് എം എന്നുള്ളത് എഴുപത് ശതമാനത്തിൽ കൂടുതലായിരിക്കും എന്നുള്ളതാണ്. എഴുപത് ശതമാനത്തിൽ കൂടുതലായിരിക്കും. ഈ ടി എഫ് എം എന്ന് പറഞ്ഞാൽ എന്താണ്? സോപ്പുകളുടെ ഗുണനിലവാരം അളക്കുന്ന പ്രധാന ഘടകമാണ് ടോട്ടൽ ഫാറ്റി മാറ്റർ അഥവാ ടി എഫ് എം എന്നുള്ളത്. സോപ്പുകളുടെ ഗുണനിലവാരം അളക്കുന്ന പ്രധാന ഘടകമാണ് ടി എഫ് എം എന്ന് പറയുന്നത്. എല്ലാ സോപ്പുകളിലും ടി എഫ് എം അളവ് എത്രയാണെന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കണം എന്നുള്ളതാണ് നിയമം.
സോപ്പുകളിൽ കൊഴുപ്പിന്റെ അളവ് എത്രത്തോളമാണ് എന്നതുകൊണ്ട് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഓക്കെ, അപ്പൊ നിത്യവും ഉപയോഗിക്കുന്ന സോപ്പിൽ രണ്ടാം ഗ്രേഡ് സോപ്പിന്റെ ടി എഫ് എം എത്രയായിരിക്കും കൂടുതലായിരിക്കുന്നത്? എഴുപത് ശതമാനത്തിൽ കൂടുതലായിരിക്കും. ഓക്കെ, എഴുപത് ശതമാനത്തിൽ കൂടുതലായിരിക്കും. ഇത്രയുമാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലെ സയൻസിലെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആയി വന്നിരിക്കുന്നത്. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ലോകാരോഗ്യ സംഘടന രണ്ടായിരത്തി രണ്ട് ജൂലൈയിൽ ഏത് വൈറൽ രോഗമാണ് അന്താരാഷ്ട്ര ആശങ്കയുടെ പൊതുജനാരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? ലോക ലോകാരോഗ്യ സംഘടന രണ്ടായിരത്തി രണ്ട് ജൂലൈ ഏത് വൈറൽ രോഗമാണ് അന്താരാഷ്ട്ര ആശങ്കയുടെ പൊതുജനാരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? AIDS, Covid nineteen, monkey pox, ജനനേന്ദ്രിയ herpes. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? ഓപ്ഷൻ സി ആണ്, മങ്കി പോക്സ് എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ, മങ്കി പോക്സ് എന്നുള്ളതാണ്. ഓക്കെ, ലോകാരോഗ്യ സംഘടന രണ്ടായിരത്തി രണ്ട് ജൂലൈയിൽ ഏത് വൈറൽ രോഗമാണ് അന്താരാഷ്ട്ര ആശങ്കയുടെ പൊതുജനാരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? മങ്കി പോക്സ് എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. താഴെ പറയുന്നവയിൽ ഏതാണ് അടിസ്ഥാന അളവ് അല്ലാത്തത്? ഭാരം, സമയം, താപനില, പ്രകാശ തീവ്രത. ഏതാണ് താഴെ പറയുന്നവയിൽ ഏതാണ് അടിസ്ഥാന അളവ് അല്ലാത്തത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? ഭാരം ആണ് അടിസ്ഥാന അളവ് അല്ലാത്തത്. ഓക്കെ, താഴെ പറയുന്നവയിൽ ഏതാണ് അടിസ്ഥാന അളവ് അല്ലാത്തത്? ഭാരം എന്നുള്ളതാണ് അടിസ്ഥാന അളവ് അല്ലാത്തത്. തെർമോമീറ്ററിന്റെ കാലിബ്രേഷനിലുള്ള സ്റ്റാൻഡേർഡ് ഫിക്സഡ് പോയിന്റ് എന്ന താഴെ പറയുന്നവയിൽ ഏതാണ്? ഇരുന്നൂറ്റി എഴുപത് പോയിന്റ് രണ്ട് ആറ് കെ, ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പോയിന്റ് ഒന്ന് ആറ് കെ, ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് ഒന്ന് ആറ് കെ, ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് രണ്ട് ആറ് കെ. ഏതാണ് തെർമോമീറ്ററിന്റെ കാലിബ്രേഷനിലുള്ള സ്റ്റാൻഡേർഡ് ഫിക്സഡ് പോയിന്റ് താഴെ പറയുന്നവയിൽ ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ടുള്ളത്. ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് ഒന്ന് ആറ് കെ എന്നുള്ളതാണ് തെർമോമീറ്ററിന്റെ കാലിബ്രേഷനിലുള്ള സ്റ്റാൻഡേർഡ് ഫിക്സഡ് പോയിന്റ് എന്നുള്ളത് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് ഒന്ന് ആറ് കെ ആണ്. നേർത്ത ഓയിലിൽ ഫിലിമിന്റെ നിറങ്ങൾക്ക് കാരണം ആയതാണ് ഏതാണ്? നിറങ്ങൾക്ക് കാരണം എന്താണ്? നേർത്ത ഓയിൽ ഓയിൽ ഫിലിമിലെ നിറങ്ങൾക്ക് കാരണം ധ്രുവീകരണം, വിഭംഗനം, അപവർത്തനം, ഇടപെടൽ. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? ഓപ്ഷൻ ഡി ആണ്, ഇടപെടൽ എന്നുള്ളതാണ്. നേർത്ത ഓയിൽ ഫിലിമിലെ നിറങ്ങൾക്ക് കാരണം എന്നുള്ളത് ഇടപെടൽ എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. എപ്പോഴാണ് ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ചത്? രണ്ടായിരത്തി എട്ടിൽ, രണ്ടായിരത്തി ഒൻപതിൽ, രണ്ടായിരത്തി അഞ്ചിൽ, രണ്ടായിരത്തി ആറിൽ. എപ്പോഴാണ് ചന്ദ്രയാൻ വൺ എന്നുള്ളത് വിക്ഷേപിച്ചിരിക്കുന്നത്? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. രണ്ടായിരത്തി എട്ടിലാണ് ചന്ദ്രയാൻ വൺ എന്നുള്ളത് വിക്ഷേപിച്ചിരിക്കുന്നത്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. അലൂമിനിയം ലോഹം നീരാവിയുമായി പ്രതിപ്രവർത്തിക്കുമ്പോൾ ലഭിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഏതൊക്കെയാണ്? അലൂമിനിയം ലോഹം നീരാവിയുമായി പ്രതിപ്രവർത്തിക്കുമ്പോൾ ലഭിക്കുന്ന ഉൽപ്പന്നങ്ങൾ അലൂമിനിയവും ഓക്സിജനും, അലൂമിനിയം ഹൈഡ്രോക്സൈഡ്, അലൂമിനിയം അലൂമിനിയം മാത്രം, അലൂമിനിയവും ഹൈഡ്രജനും. അപ്പൊ അലൂമിനിയം ലോഹം നീരാവിയുമായി പ്രതിപ്രവർത്തിക്കുമ്പോൾ ലഭിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അലൂമിനിയവും ഹൈഡ്രജനും എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ, അലൂമിനിയവും ഹൈഡ്രജനും എന്നുള്ളതാണ്. താഴെ പറയുന്നവയിൽ ഏത് സാഹചര്യത്തിലാണ് വാതകങ്ങൾ ചാൾസിന്റെ നിയമം അനുസരിക്കുന്നത്? ഓക്കെ, ചാൾസ് നിയമം ഉയർന്ന മർദ്ദവും താഴ്ന്ന താപനിലയും, താഴ്ന്ന മർദ്ദവും താഴ്ന്ന താപനിലയും, താഴ്ന്ന മർദ്ദവും ഉയർന്ന താപനിലയും, ഉയർന്ന മർദ്ദവും ഉയർന്ന താപനിലയും. നമ്മൾ ഇന്നലത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ പറഞ്ഞ് പറഞ്ഞിരുന്നു ചാൾസ് നിയമം എന്നുള്ളത്. അതായത് നല്ല ചൂടുള്ള സ്ഥലത്ത് കൊണ്ടുപോയി ബലൂൺ വെച്ചാൽ പൊട്ടുന്നതിന് കാരണം എന്ത് എന്നുള്ളത് പറഞ്ഞിരുന്നു. ഏതാണ്? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയി. താഴ്ന്ന മർദ്ദവും ഉയർന്ന താപനിലയും ആണ് ഇതിന് കാരണമായിട്ടുള്ളത്. അപ്പൊ താഴെ പറയുന്ന ഏത് സാഹചര്യത്തിലാണ് വാതകങ്ങൾ ചാൾസിന്റെ നിയമം അനുസരിക്കുന്നത്? താഴ്ന്ന മർദ്ദവും ഉയർന്ന താപനിലയും എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. താഴെ പറയുന്ന സ്പീസിൽ ഏതാണ് ലൂയിസ് ആസിഡായി പ്രവർത്തിക്കുന്നത്? C O, H two O, N H three, A one C one three. ഏത് ഏതാണ് ഇതിൽ സ്പീസിൽ ലൂയിസ് ആസിഡായി പ്രവർത്തിക്കുന്നത് എന്നുള്ളത്? ഓപ്ഷൻ ഡി ആണ്, A one C one three എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇത്രയും സയൻസിന്റെ ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണ് എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? കണ്ണൂർ ആണ് ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം ആയിട്ടുള്ളത്. ഓക്കെ, മുച്ചിലോട്ട് ഭഗവതി ഏത് അനുഷ്ഠാന കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. തെയ്യം ആണ് മുച്ചിലോട്ട് ഭഗവതി എന്നുള്ളത് ഏത് അനുഷ്ഠാന കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തെയ്യം എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഈ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ക്ലാസ് ഫൈവ് ഓ ക്ലോക്കിനാണ് നെക്സ്റ്റ് ക്ലാസ്. നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. Okay, thank you.